മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്ത ദുൽഖർ സൽമാന്റെ വാഹനം വിട്ടു നൽകും. വാഹനം വിട്ടു നൽകുന്നത് ഉപാധികളോടെ. കേരളത്തിന് പുറത്തേക്ക് വാഹനം കൊണ്ടുപോകരുതെന്ന നിർദ്ദേശം. എപ്പോൾ ആവശ്യപ്പെട്ടാലും വാഹനം കസ്റ്റംസിന് മുന്നിൽ ഹാജരാക്കണം. വിവരങ്ങളുമായി വിജിതയാണ് ചേരുന്നത്. വിജിത, ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്ത വാഹനമാണ് ഇപ്പോൾ വിട്ടു നൽകും എന്നൊരു വാർത്ത വന്നിരിക്കുന്നത്. ഈ വാഹനം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ദുൽഖർ സൽമാനും സമീപിച്ചിരുന്നു. എന്തായാലും കസ്റ്റംസ് എപ്പോൾ ആവശ്യപ്പെട്ടാലും വാഹനവുമായി ഹാജരാകണമെന്നൊരു നിർദ്ദേശങ്ങളൂടെ മുൻനിർത്തിയാണ് ഇപ്പോൾ വാഹനം വിട്ടു നൽകുന്ന നടപടികൾ ആരംഭിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് വിജിത?
രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ നുംഖോറിന്റെ പരിശോധനയുമായി ബന്ധപ്പെട്ട് ദുൽഖറിന്റെ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തിരുന്നു. ഡിഫൻഡർ ലാൻഡ് റോവർ വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരുന്നത്. ഇതിൽ ഡിഫൻഡർ വാഹനം വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ കസ്റ്റംസിനോട് റിപ്പോർട്ട് തേടുകയും ഒരാഴ്ചക്കുള്ളിൽ കാര്യം അത് നൽകണമെന്നുള്ള ഒരാവശ്യം ഉണ്ടായി. തുടർന്ന് ഇക്കാര്യം ദുൽഖറിനോട് അറിയിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി കസ്റ്റംസിനോട് ഇക്ക ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ നൽകണം എന്നുള്ള ഒരു കാര്യം പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമായിരിക്കുന്നത്. വാഹനം വിട്ടു നൽകാനാണ് തീരുമാനം എന്ന് പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത വാഹനം വിട്ടു നൽകും. അതോടൊപ്പം തന്നെ ഉപാധികളോടെയാണ് ഈ ഒരു വാഹനം വിട്ടു നൽകുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കുക. വാഹനം വിട്ടു നൽകുന്നത് ഉപാധികളോടെയാണ്. കേരളത്തിന് പുറത്തേക്ക് വാഹനം കൊണ്ടുപോകരുത്. അതോടൊപ്പം തന്നെ എപ്പോൾ ആവശ്യപ്പെട്ടാലും വാഹനം കസ്റ്റംസിന് മുന്നിൽ ഹാജരാക്കണം. വാഹനം വിട്ടു നൽകുന്നത് ബാങ്ക് ഗ്യാരണ്ടിയിലാണ്. ഇങ്ങനെ ഈ രണ്ട് നിർദ്ദേശങ്ങളാണ് പ്രധാനമായും. കേരളത്തിന് പുറത്തേക്ക് വാഹനം കൊണ്ടുപോകരുത്. അതോടൊപ്പം തന്നെ എപ്പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും വാഹനം കസ്റ്റംസിന് മുന്നിൽ ഹാജരാക്കണം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഹനം വിട്ടു നൽകുക ബാങ്ക് ഗ്യാരണ്ടിയിലായിരിക്കും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ അങ്ങനെ വാഹനം ഈ ഒരു കസ്റ്റംസ് നടപടികളിൽ നിന്ന് വിട്ട് നൽകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്ന് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും വ്യക്തത ലഭിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഹൈക്കോടതിയെ സമീപിച്ചതിനെല്ലാം തുടർന്ന് ദുൽഖറിന് വാഹനം തിരിച്ചു നൽകുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇത് തന്നെയായിരുന്നു ദുൽഖറിന്റെ ആവശ്യവും. കസ്റ്റഡിയിൽ വെക്കുമ്പോൾ വലിയ രീതിയിൽ വാഹനത്തിന് കേടുപാടുകൾ സംഭവി സംഭവിക്കാനടക്കം സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായും ഈ ഒരു ഹൈക്കോടതി സമീപിക്കുമ്പോൾ അറിയിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. തന്റെ വാഹനം വിട്ട് നൽകണം, അതോടൊപ്പം തന്നെ രേഖകളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങൾ ദുൽഖർ ഉന്നയിച്ചിരുന്നു. അതെല്ലാം തന്നെ ഇപ്പോൾ പരിശോധിച്ചിട്ടുമുണ്ട്. ദുൽഖറിന്റെ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷം തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം കസ്റ്റംസ് വിട്ടു നൽകും, വാഹനം വിട്ടു എന്നൊരു കാര്യം അറിയിച്ചിരിക്കുന്നത്. രേണുക.
ശരി വിജിത, വ്യക്തമാണ്.